ഈ കാണുന്ന റഷ് എവിടെയാണെന്നല്ലേ? വേറെ എവിടെയല്ല, എറണാകുളം ലുലു മാർക്കറ്റിനകത്തുള്ള ഹൈപ്പർ മാർക്കറ്റിലാണ്. നമ്മളൊക്കെ പണ്ട് പറയൂലേ, സൂചി കുത്താൻ ഇടയില്ലെന്ന്, അതേപോലുള്ള തിരക്കായിരുന്നു. എവിടെ? ലുലു മാളിൽ ഹൈപ്പർ മാർക്കറ്റിൽ. ഫ്ലാറ്റ് 50% വിലക്കുറവിൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു. പക്ഷേ വിലക്കുറവായിട്ട് എനിക്ക് വലിയ തോന്നിയൊന്നുമില്ല. നമ്മൾ ബില്ലുമായിട്ട് കമ്പയർ ചെയ്യുമ്പം വലിയ വിലക്കുറവോ കാര്യങ്ങളോ എനിക്ക് തോന്നിയില്ല, എനിക്ക് ഫീൽ ചെയ്തില്ല. ഈ കൊതിയൻ ലുലു മാളിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തിരയുന്നത് ദോ ഈ കാണുന്ന സാധനമാണ്, പൊങ്. നമ്മുടെ ആലപ്പി പറയുന്ന പേരാണ് പൊങ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പുന്നാര ചങ്കുകളും നിങ്ങളുടെ നാട്ടിൽ ഈ സാധനത്തിൻ്റെ പേരെന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ പ്രകൃതിയുടെ വരദാനമായ തെങ്ങിൽ നിന്ന് ചില തേങ്ങകളിൽ വളരെ കാലം ഇരിക്കുമ്പോൾ കിട്ടുന്നതാണ് ഈ പൊങ്. ഇത് തേങ്ങ പൊട്ടിച്ച് എടുത്ത പൊങ്ങാട്ടോ. മറ്റേത് ലുലുന്ന് വാങ്ങിച്ച് കുറച്ച് ദിവസമായി, ലുലുന്ന് വാങ്ങിച്ച പൊങ്ങാണ്. രണ്ടും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ കിടിലമാണ്, അഡാറായിട്ടാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഐറ്റം തന്നെ. കഴിക്കുമ്പം വീണ്ടും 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 കഴിക്കാൻ തോന്നും. അത്രമേൽ ടേസ്റ്റി ആൻഡ് യമ്മിയാണ്. ഇതേപോലുള്ള പൊങ് എത്ര കിട്ടിയാലും ഈ കൊതിയൻ വലിച്ചു വാരി കഴിക്കും. അറഞ്ചം പുറഞ്ചം വലിച്ചു വാരി കഴിക്കും. മടുക്കില്ല, മത്തടിക്കില്ല, അത്രമേൽ ഡിലീഷ്യസ്. എൻ്റെ മോനെ, വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു ഗുമ്മ ടേസ്റ്റി ഐറ്റമാണ് ഈ ഒരു പൊങ്.